ചർച്ച നടത്തിയാണ് തീരുമാനമെടുക്കുന്നത്. അവരെ പൂർണ്ണമായി ചുമതലപ്പെടുത്തിയ കാര്യമാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
പ്രിയങ്കരനായ അധ്യക്ഷൻ,
അപ്പോൾ എന്തോ തീരുമാനമെടുക്കണം എന്നുള്ളതിന് അവർക്കറിയാം.
എൻ്റെ സ്നേഹിതൻ കൂടിയായ ശ്രീ PT Rajesh,
അപ്പോൾ യുക്തമായ തീരുമാനം യുക്തമായ സമയത്ത് എടുക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. പൂർണ്ണമായി അവരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഈ കെട്ടിടം
ഇനിയും നടപടി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ജനപ്രിയനായ പാർലമെന്റ് മെമ്പർ ശ്രീ mkraghavan,
KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാ നേതാക്കളുമായി ആലോചിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അവരെ പൂർണ്ണമായും ചുമതലപ്പെടുത്തി തുടർ നടപടികളെല്ലാം അവരാണ് സ്വീകരിക്കേണ്ടത്.
ലോക്കർ ഉദ്ഘാടനം ചെയ്ത, ലോക്കർ എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പുള്ള, കൈകളിൽ
ഈ MLA സ്ഥാനം രാജിവെക്കുമെന്നുള്ളൊരു
ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി പൂർണ്ണമായും രണ്ടുപേരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
നിക്ഷേപിക്കാവുന്ന ഉറപ്പുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് നല്ല കോൺഗ്രസിലെ ഒരു കരുത്തുറ്റ നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് ശ്രീ സണ്ണി.
അവരെ ചുമതലപ്പെടുത്തിയ സാഹചര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം?
കൂടുതലായി ഒന്നും പറയുന്നില്ല. പാർട്ടി ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, അവർ തീരുമാനമെടുക്കുമെന്നാണ്. എന്തായാലും 12 മണിക്ക് സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സസ്പെൻഷൻ ഔദ്യോഗികമായി അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വാർത്താ സമ്മേളനം എന്നാണ് കരുതുന്നത്.